അങ്ങനെ നമ്മുടെ പട്ടായ ഗേൾസ് രാവിലെ തന്നെ തയ്യാറാക്കിയ കഞ്ഞി കുടിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പം നമ്മുടെ സാവുമാനും കൂടെയുണ്ട്. സാവുമാനെ നോക്കിയേ, മിടുക്കനാണ് കേട്ടോ. സാവുമാൻ ഇങ്ങനെ ഇരിക്കുകയും ചെയ്യും, കഴിക്കുന്ന സമയമാകുമ്പോൾ ഇവരുടെ കൂടെ ഇരുന്ന് കഴിക്കുകയും ചെയ്യും. എന്നിട്ട് അവരുടെ കൂടെ പോയി ബീൻ ബാഗിൽ ഇരുന്നിട്ട് അവർ പറയുന്നതിനെല്ലാം അതേ അതേ എന്ന് മൂളുകയും ചെയ്യും. എനിക്ക് ഇവരെ മനസ്സിലാവുന്നില്ല, എനിക്ക് അവരെ മനസ്സിലാവുന്നില്ല. അവർ പറയുന്നത് കുറച്ച് ശരിയുണ്ടെന്ന് എനിക്ക് തോന്നുന്നു, നിങ്ങൾ പറയുന്നത് കുറച്ച് ശരിയുണ്ടെന്ന് എനിക്ക് തോന്നുന്നു. രണ്ടുപേരുടെ ഒരുമിച്ച് നിന്ന് കോംപ്രമൈസ് ചെയ്ത് സംസാരിക്കണം. ഇങ്ങനെയൊക്കെയുള്ള ഡയലോഗുകൾ അടിക്കുന്ന ഈ സാബുമാൻ ഒരു സേഫ് സോണിൽ നിൽക്കുന്ന ഒരു വ്യക്തിയല്ലേ. ഇന്നലെ ആര്യൻ്റെയും അക്ബറിൻ്റെയും നെവിൻ്റെയും വാക്കുകൾ കേട്ടിട്ട് അനുമോളോട് വന്നിട്ട് ഇങ്ങനെ സംസാരിക്കുന്നുണ്ടായിരുന്നു. അവർ പറയുന്ന കേട്ടിട്ട് കുറച്ചൊക്കെ അവർ പറയുന്നതിനകത്ത് ശരിയുണ്ടെന്ന് എനിക്ക് തോന്നുന്നെന്ന് പറഞ്ഞു തുടങ്ങിയത് അനുമോൾ പറഞ്ഞു. ഇവൻ എന്തൊക്കെയാണ് ഈ പറയുന്നത്, ഇവനെ പറഞ്ഞു വിട്, എനിക്ക് ഇവനോട് സംസാരിക്കണ്ട. അനുമോള് രണ്ട് ചാട്ടം. അപ്പോഴേക്ക് തന്നെ സാബുമാൻ അങ്ങ് സൈലൻ്റ് ആയിപ്പോയി. സാബുമാൻ പറയുന്നുണ്ട്, പിന്നെ പുറത്തോട്ടിറങ്ങിയിട്ട് അക്ബറിനോടും നെവിനോടും ആര്യനോടും പറയുന്നുണ്ട്, എനിക്ക് നന്നായിട്ട് പോയിന്ന് കുളിക്കണം, എനിക്ക് എന്തോ തോന്നുന്നു, എന്തൊക്കെയോ എടുത്തങ്ങ് എറിഞ്ഞ് പൊട്ടിക്കാനുള്ള അത്രയ്ക്ക് എനിക്ക് ഇത് വരുന്നുണ്ട്, ദേഷ്യം വരുന്നുണ്ട് എന്നൊക്കെ സാബുമാൻ ഇന്നലെ അവരോട് പറയുന്നുണ്ടായിരുന്നു. എന്നിട്ട് ഇന്ന് ദാണ്ടിപ്പം ബ്രേക്ക്ഫാസ്റ്റിൻ്റെ ടൈമായിട്ട് അവർ ഉപ്മാ ഉണ്ടാക്കിയത് അത് സാബുമാൻ കഴിച്ചോന്നറിയത്തില്ല, പക്ഷേ സാബുമാൻ ഇപ്പം ഇവരുടെ കൂടെ ഇരുന്നിട്ട് കഞ്ഞി കഴിക്കുകയാണ്. ഇന്ന് രാവിലെ മുതൽ നടക്കുന്ന കിച്ചണിനകത്ത് നടക്കുന്ന വലിയ ബഹളങ്ങളിലൊന്നും വലിയ റോളൊന്നും ഇല്ലാതെ അവിടെ ഇവിടെ നിന്നിതെല്ലാം കണ്ട് കേട്ട് നിന്നേ അല്ലാതെ സാബുമാന് പ്രത്യേകിച്ചൊരു റോൾ അവിടെ ഇല്ലായിരുന്നു. അനീഷാണെങ്കിൽ ആർക്കും വേണ്ടിയല്ല പറയുന്നത്, വീടിന് വേണ്ടിയാണ് പറയുന്നത്. ഇങ്ങനെ തമ്മിൽ തല്ലാതെ നിങ്ങളൊരു മീറ്റിംഗ് വിളിച്ചു കൂട്ടുന്ന മാന്യമായ രീതിയിൽ പറയുന്നുണ്ട്. ആ അനീഷിനെ അവർ എല്ലാം കൂടെ തേച്ചെന്ന് വേണം പറയാൻ. അത്രയ്ക്ക് അനീഷിനെ പറഞ്ഞു കാണും. അനീഷിനെ ഇനി പറയാത്ത ഒന്നുമില്ല. ആര്യനൊക്കെ പറഞ്ഞ് കേട്ട് കഴിഞ്ഞാൽ നമുക്ക് ശരിക്കും വിഷമം തോന്നും. ആര്യൻ പറയുന്നുണ്ട്, നിങ്ങൾ എൻ്റെ ഒരു കേൾവിക്കാരനായിട്ട് മൂലയ്ക്ക് മാത്രം ഇരുന്നാൽ മതി, ഞാൻ നിങ്ങളെ അങ്ങനെ കാണുന്നുള്ളൂ. പക്ഷേ അവിടെ ഒന്നും നമ്മുടെ സാബുമാൻ ഒരു വാക്ക് പറയുന്നതായിട്ട് കേട്ടില്ല. എന്നിട്ട് ഇവരുടെയൊക്കെ ഒപ്പം ഇരിക്കുകയും ചെയ്യുന്നുണ്ട്, ഇവരുടെ കൂടെ നിന്ന് കഴിക്കുകയും ചെയ്യുന്നുണ്ട്. ചില സമയത്ത് പറയുന്ന കേൾക്കാം, ഞാനിന്ന് ഫുള്ള് സ്കിപ്പ് ചെയ്യുകയാണ് ആഹാരം. അതും നോക്കണേ, ഭയങ്കര ബുദ്ധിയാണ് സാബുമാൻ. വഴക്കുണ്ടാവുന്നത് കണക്ക് കൂട്ടിയിട്ട് മുന്നേ കൂട്ടി പറയും, എനിക്ക് ഇന്ന് ഫുഡൊന്നും വേണ്ട. ഇപ്പോൾ രണ്ട് മൂന്ന് ദിവസം അവരുടെ ആഹാരം ശരിയല്ലാന്ന് കണ്ടപ്പം നേരത്തെ തന്നെ പറഞ്ഞ് ഞാൻ സ്കിപ്പ് ചെയ്യാൻ, ഞാൻ ഫ്രൂട്ട്സ് മാത്രമേ കഴിക്കുന്നുള്ളൂ പറഞ്ഞ്. എന്നിട്ട് ഇപ്പോൾ അനുമോളും ഒക്കെ കുക്ക് ചെയ്യാൻ തുടങ്ങിയപ്പം വീണ്ടും ആഹാരം കഴിച്ചു തുടങ്ങി. ഭയങ്കര ബുദ്ധിമാനാണ് കേട്ടോ ഈ സാബുമാൻ.